അടുത്തൊരു കല്യാണത്തിന് വേണ്ടി സാരി മേടിക്കാൻ വേണ്ടി പുറത്തു പോകട്ടെ. അപ്പോൾ റെഡിയാവുന്ന സമയം അപ്പം മുടിയുടെ കോലം കണ്ടില്ല, ആകെ ചുരുണ്ട് കിടക്കണേണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു അഫോർഡബിൾ പ്രൈസിൽ ഒരു സ്ട്രെയിറ്റ്നർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഓൺ ചെയ്യാൻ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചൂടൊക്കെ കൂട്ടിയിടാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇല്ല, കൈയൊന്നും പൊള്ളൂല. നമുക്ക് സാധാ നമ്മൾ മുടി ചെയ്യുന്ന പോലെ നമുക്ക് സ്ട്രെയിറ്റൻ ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ക്രൗൺ ഏരിയ മാത്രം സ്മൂത്തൻ ചെയ്തുകൊണ്ട് ആ ഭാഗം ഒന്ന് കെട്ടി വെച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് സൈഡ് എങ്ങനെയായിട്ട് ഇരിക്കുന്നത്, അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി റെഡിയാവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അറിയാൻ എനിക്ക് ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും ചേച്ചിയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് ലുലു മാളിൽ ലുലു സെലിബ്രേറ്റ്സിൽ പോകാന്നാണ്. പോകുന്ന സമയത്ത് എടപ്പള്ളിയിലാണ് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ബ്ലോക്കിൽ കിടന്ന് ചത്ത്. അത് കഴിഞ്ഞത് എങ്ങനെയൊന്ന് ലുലു മാളിൽ ഞങ്ങൾ എത്തി. ആദ്യം തന്നെ ഞങ്ങൾ പോയത് ലുലു സെലിബ്രേറ്റ്സിലാണ്. ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് തട്ടിയത് ഈ ഒരു സാരിയിലാട്ടോ. എനിക്ക് സാധാരണ സാരികളോടൊന്നും താല്പര്യമില്ലാത്തതുണ്ട്, പക്ഷേ ഈ സാരീനോട് എനിക്ക് എൻ്റെ പ്രത്യേക ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് അത് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 6 മണി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചൊരു ഷോപ്പിൽ കയറി. അങ്ങനെ ചായ ഷവർമയൊക്കെ കഴിച്ചിരുന്നപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീണ് പൊട്ടി. ഗ്ലാസ് വീണ് പൊട്ടിയിട്ട് ആളിരുന്ന് കുറ്റം പറഞ്ഞത് ഫുള്ളാ മേശനെ, മേശ കട്ടിയായതുകൊണ്ടാണ് ഗ്ലാസ് പൊട്ടിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ലാസ്റ്റ് ഞങ്ങൾ പോയത് പരാഗ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അവിടെ പോയി കുറച്ച് മെറ്റീരിയൽസ് നോക്കി എനിക്ക് കുർത്തിക്ക് പറ്റി കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിച്ച് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്.